എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കിടപ്പറയിൽ നിങ്ങൾ പരാജയപ്പെടുന്നുണ്ടോ? എങ്കിൽ നിങ്ങളെ സഹായിക്കാൻ ഇത്തരം ഭക്ഷണങ്ങൾക്ക് കഴിയുമെന്ന് പുതിയ പഠനങ്ങൾ. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. കിടപ്പറയിൽ പരാജയമാകുന്ന പുരുഷന്മാർ ഉണ്ടാകും. എന്നാൽ ഇത് പലവിധ കാരണങ്ങൾ കൊണ്ടാണ്. അതെ, ഇതിന് പിന്നിൽ ഇത്തരം പരാജയപ്പെടലുകൾ ഒഴിവാക്കാൻ സഹായിക്കുന്ന ചില ഭക്ഷണങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടോ? എങ്കിൽ ഇനി കേട്ടോളൂ. അതെ, ഫ്രീ റാഡിക്കൽസ് എന്നൊരു ഘടകമുണ്ട് മനുഷ്യ ശരീരത്തിൽ. ലൈംഗിക അവയവങ്ങളിൽ ഉൾപ്പെടെ എല്ലാ കോശങ്ങളിലും ഇവ കാണുന്നുണ്ട്. ഇവ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന ഒരു ഘടകങ്ങളാണ്. അതെ, ലൈംഗിക ശക്തി കുറയ്ക്കുന്നതിലും ഇവക്ക് കൈയുണ്ടെന്ന് അർത്ഥം. എന്നാൽ ഇവയുടെ പ്രവർത്തനം തടയുന്നതിന് ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ സഹായിക്കുന്നുണ്ട്. അതെ, പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയ ഭക്ഷണങ്ങളാണ്. എന്നാൽ ഡാർക്ക് ചോക്ലേറ്റ്, അതുപോലെ കറുത്ത മുന്തിരി എന്നിവയുടെ പ്രാധാന്യം ഇവിടെ എടുത്തു പറയുക തന്നെ വേണം. കാരണം ഇവയിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഫ്ലാവനോയിഡുകളും അടങ്ങിയിട്ടുണ്ട് ഇവയിലുണ്ട്. ലൈംഗിക അവയവങ്ങളിലേക്കുള്ള രക്തപ്രവാഹം വർദ്ധിപ്പിക്കുന്നതിനും ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഇത് സഹായിക്കുന്നു. അതുപോലെ വാൾനട്ട്, ഇവ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്ന മറ്റൊരു ഭക്ഷണമാണ്. എല്ലാ നട്ട്സും ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുമെങ്കിലും വാൾനട്ടിന്റെ കാര്യം എടുത്തു പറയണം. വാൾനട്ടിൽ ആർഗിനൈൻ എന്നൊരു വസ്തുവുണ്ട്. ഇത് ഉദ്ധാരണം ദീർഘിപ്പിച്ചു നിർത്താൻ സഹായിക്കുമത്രേ. അതെ, ആർഗിനൈനിലെ അമിനോ ആസിഡ് നൈട്രിക് ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് രക്തക്കുഴലുകളെ കൂടുതൽ വികസിപ്പിക്കുന്നു. അതുപോലെ സോയ, കാബേജ് തുടങ്ങിയവ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്ന മറ്റു ഭക്ഷണ പദാർത്ഥങ്ങളാണ്. ഇവ പ്രോസ്റ്റേറ്റ് പ്രശ്നങ്ങൾ വരാതിരിക്കാൻ സഹായിക്കുന്നുണ്ട്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉദ്ധാരണ പ്രശ്നങ്ങൾക്കും ശീഘ്രസ്ഖലനത്തിനും വഴിയൊരുക്കുന്നു.
പ്രോസ്റ്റേറ്റ് പ്രശ്നങ്ങൾ നേരത്തെ തിരിച്ചറിയാൻ പറ്റിയെന്ന് ചിലപ്പോൾ ഉണ്ടാകില്ല. തിരിച്ചറിയാൻ വൈകുന്നത് ചിലപ്പോൾ ശസ്ത്രക്രിയക്ക് തന്നെ വഴിമാറാം. അതിനാൽ സോയ, ക്യാബേജ്, തവിട് കളയാത്ത ധാന്യങ്ങൾ എന്നിവ ഇതിനുള്ള നല്ലൊരു പരിഹാരമാണ്. ദിവസവും ക്യാബേജ്, സോയ എന്നിവ കഴിക്കുന്നത് ഡ്രൈ ഹൈഡ്രോ ടെസ്റ്റോസ്റ്റിറോണിന്റെ പ്രവർത്തനം കുറയ്ക്കും. ഇത് പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിന്റെ ഉൽപാദനത്തെയും പ്രവർത്തനത്തെയും വിപരീതമായി ബാധിക്കുന്ന ഒന്നാണ്. അതുപോലെ സിങ്കിന് വേണമെങ്കിൽ സെക്സ് എന്ന ധാതുവെന്ന ഗണത്തിൽപ്പെടാം. മസിലുകൾക്കും സെക്ഷൽ സ്റ്റാമിന വർദ്ധിക്കുന്നതിനും സിങ്ക് സഹായിക്കുന്നുണ്ട്. കക്കയിറച്ചി, നിലക്കടല, എള്ള്, കശുവണ്ടിപ്പരിപ്പ് എന്നിവയിൽ സിങ്ക് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത്തരം ഭക്ഷണ സാധനങ്ങൾ ദിവസവും നിങ്ങളൊന്ന് കഴിച്ചു നോക്കൂ. ലൈംഗിക ശേഷി വർദ്ധിക്കുന്നത് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാനാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.